Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ സമയമെന്ന് പറയുന്നത് എത്രത്തോളം ഷോർട്ടെന്ന് വെച്ചാൽ അത്രത്തോളം ഷോർട്ടാണ്. നമ്മുടെ ലൈഫിൽ നമുക്ക് എത്ര സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സത്യസന്ധരാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ സത്യസന്ധരാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മളിലൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മളിൽ നിന്ന് സംഭവിച്ചു എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സമയം കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയം, ആ കിട്ടുന്ന സമയം തക്കത്തിൽ വിനിയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ കിട്ടുന്ന സമയം നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാന്നേ ഉള്ളൂ. ഞാനൊരു റിയൽ സ്റ്റോറി കേട്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കേട്ടിട്ട് എൻ്റെ മനസ്സിനെ വല്ലാണ്ടൊന്ന് ടച്ച് ചെയ്തൊരു സ്റ്റോറി ആയിട്ടോ, ഒരു റിയൽ സ്റ്റോറിയാണ്, വേറൊന്നുമല്ല. ഒരു സ്ത്രീ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ജീവിച്ച് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോൾ ഇവർ മരണപ്പെട്ടു. ഇവർ മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് അവരവരുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. ഇവരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ അവരുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോട് അവർ ഷെയർ ചെയ്യാറുണ്ട്. നമ്മളതുപോലല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫീലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ആ സ്ത്രീ എപ്പോഴും അവരുടെ ഫാമിലിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ സമയത്ത് അവരെപ്പോഴും പറയാറുണ്ടായിരുന്നു എന്ന്, ഞാനില്ലെന്നുണ്ടെങ്കിൽ വീട് നടക്കത്തില്ല, എൻ്റെ ഹസ്ബൻഡിനൊരു കോഫി പോലും ഉണ്ടാക്കി കുടിക്കാൻ അറിയത്തില്ല, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പയമ്മയുണ്ട്, അവരെ നോക്കണം, അതുപോലെ തന്നെ എൻ്റെ മക്കളെ നോക്കണം, എന്ത് കാര്യത്തിനും ഞാനുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, ഞാനില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല, പക്ഷെ ഞാൻ ഇത്രയൊക്കെ ചെയ്താലും എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ്, എന്നാലും ഞാൻ അതൊന്നും കാര്യമാക്കാതെ ഞാൻ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യും, പക്ഷേങ്കിൽ ഞാനില്ലാതെ അവിടെ ഒരു കാര്യം പോലും നടക്കത്തില്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ എവിടെയൊക്കെ പാകപ്പിഴകളുണ്ടാവും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്ന് ഫ്രണ്ട്സിനോട്. അപ്പോൾ വിചാരിക്കുന്നത് എന്താ, ശരി, ഒരു ഫാമിലി, ഒരു ഹൗസ് വൈഫ് എന്ന് പറയുമ്പോൾ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ചെയ്യും. പക്ഷെ ചില വീടുകളിലൊക്കെ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യാറുണ്ട്, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹെൽപ്പിനുണ്ടാവാറുണ്ട്. പക്ഷേ ഇവരുടെ വീട്ടിലെല്ലാവരും അവർ തന്നെയായിരുന്നു ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ഇവർ നാൽപ്പത്തഞ്ച് വയസ്സായപ്പോൾ ഇവർ മരണപ്പെടുന്നത്. ഇവർ മരണപ്പെട്ട് കഴിഞ്ഞിട്ടൊരു ഒന്ന് രണ്ടാഴ്ചയായി കഴിഞ്ഞപ്പം അവരുടെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ അവരുടെ ഹസ്ബൻഡിനെ വിളിച്ചു. കാരണം വെച്ചാൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണോ, എന്തെങ്കിലും കാര്യങ്ങൾ എന്താ ഏതാ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഇവർ ഫോൺ ചെയ്തു. ഫോൺ ചെയ്യുന്ന സമയത്ത് ആ മരിച്ചുപോയ അവരുടെ ഹസ്ബൻഡ് ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞിട്ടൊരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വിളിച്ചവരെ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചപ്പം, അയ്യോ നിങ്ങൾ അന്നേരം വിളിച്ചപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ടെന്നീസിന് ജോയിനായി, അപ്പം ഫ്രീ കിട്ടുന്ന സമയത്ത് വന്ന് ടെന്നീസ് കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് അന്നേരം ഫോൺ എടുക്കാഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ ഫ്രണ്ട് ചോദിച്ചു, ഓക്കെ ഫാമിലി എല്ലാവരും എങ്ങനെയുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നു, മക്കളെന്ത് പറയുന്നു, പപ്പയും അമ്മയൊക്കെ എന്ത് പറയുന്നു എന്നൊക്കെ ഇങ്ങനെ ഫ്രണ്ട് അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ മരിച്ചുപോയ ആ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ആ അത് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നന്നായിരിക്കുന്നു, പപ്പയും അമ്മയും നോക്കാൻ വേണ്ടിയിട്ടൊരു ഹോം നേഴ്സിനെ വെച്ചു, അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വെച്ചു. അപ്പോൾ അവർക്ക് കുറച്ച് പൈസ അധികം കൊടുക്കുന്ന സമയത്ത് അവർ തന്നെ പുറത്ത് പോയി സാധനങ്ങളെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അവർ ഉണ്ടാക്കിക്കോളും. അപ്പോൾ അവർക്കൊക്കെ ഇച്ചിരി പൈസ അധികം കൊടുത്താൽ മതി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പം ഈ ഫോൺ ചെയ്ത വ്യക്തിയുടെ മനസ്സൊരുമാതിരി എന്താ പറയുന്നത്, ഒരു ഷോക്കായ ഒരു അവസ്ഥയായി. അവർ ഫോൺ വെച്ചു. ഇപ്പം ഞാൻ ഈ സ്റ്റോറി നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാര്യം, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഞാനില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല, ഞാനുണ്ടെങ്കിലേ എല്ലാ കാര്യവും ആ വീട്ടിൽ നടക്കത്തുള്ളൂ. ചില ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, എൻ്റെ ലോകം എൻ്റെ മക്കളാണ്, എൻ്റെ ലോകം എൻ്റെ ഭർത്താവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ മെസ്സേജുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എല്ലാവരോടും ചോദിക്കുന്നൊരു കാര്യം, ഇൻക്ലൂഡ് മീ, ഓക്കെ, എന്നെയും ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യമേ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരാരും ജീവിക്കത്തില്ലേ? ഈ ഒരു കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ, നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഒറ്റയ്ക്കാണ്, നമ്മൾ പോകുന്നതും ഒറ്റയ്ക്കാണ്. ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന അല്പ ആയുസ് അല്ലെങ്കിൽ അല്പസമയം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളത് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. ഫാമിലിയെ നോക്കണ്ടെന്നോ ഫാമിലിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടെന്നോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. എല്ലാം വേണം. എന്നാൽ കൂടി ചില സാഹചര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്, അയ്യോ എൻ്റെ കൊച്ച് സ്കൂളിൽ നിന്ന് ഈ സമയത്തിന് വരും, അപ്പോൾ എനിക്ക് ഇന്ന ഫംഗ്ഷന് വരാൻ പറ്റത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇന്നടത്ത് വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റീസൺ പറഞ്ഞിട്ട് നമ്മൾ നമുക്ക് കിട്ടേണ്ടുന്ന എൻജോയ്മെൻറ്റുകൾ, നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിയുമ്പോഴത്തേന് അത് കഴിഞ്ഞിട്ട് ഈ ഫാമിലിയിൽ എന്താ നടക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റുമോ? സാധിക്കത്തില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പം നമ്മൾ ഈ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ട് ത്യാഗം അനുഭവിച്ച് ഊണില്ലാതെ ഉറക്കമില്ലാതെ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. ഞാനിതിനകത്ത് ആണിനെ പെണ്ണിനെയോ വേർതിരിച്ച് പറയല്ല കേട്ടോ, ഞാനത് ആ സ്റ്റോറി പറഞ്ഞതിനകത്ത് കഥാപാത്രം ആണായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ഇതിനകത്ത് ആണായാലും പെണ്ണായാലും എല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു വ്യക്തി ജീവിച്ചിരുന്ന സമയത്ത് അവർക്കൊരു വിലയില്ലായിരുന്നു ആ വീട്ടിൽ, അവരെല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു, അതിന് ശമ്പളമില്ലാത്ത ജോലിയായിരുന്നു അല്ലേ? ആ സമയത്താണെന്നുണ്ടെങ്കിൽ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഒക്കെ അവർ ഒരുപാട് അനുഭവിച്ചു. പക്ഷേങ്കിൽ അവർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ അവരുടെ വീടിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എത്ര പൈസ കൊടുത്തിട്ടും ആൾക്കാർ വെച്ച് ചെയ്യാനായിട്ട് അവർ റെഡിയാണ്. അതുപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ സ്ത്രീ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടതുകൊണ്ട് അവർക്ക് പറയത്തക്ക വലിയ വേദനകളോ വലിയ വിരഹദുഃഖങ്ങളോ ഒന്നുമില്ല. അവർ അവരുടെ ജീവിതം ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് അവർ അവരുടെ ജീവിതത്തിലേക്ക് അവർ ഇറങ്ങി, അവർക്ക് വേണ്ടുന്ന സന്തോഷങ്ങൾ അവർ കണ്ടെത്തി, അവർക്ക് വേണ്ടുന്ന എൻജോയ്മെൻറ്റുകൾ അവർ കണ്ടെത്തി. ഇതാണ് ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ടുന്നത് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, നമുക്ക് വേണ്ടുന്ന സന്തോഷങ്ങൾ, നമുക്ക് കിട്ടേണ്ടുന്ന സന്തോഷങ്ങൾ, ഇതൊന്നും വേണ്ടെന്ന് വെക്കരുത്. നമുക്ക് കിട്ടിയ സമയം തക്കത്തിൽ വിനിയോഗിച്ചിട്ട് മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സ്റ്റോറിയൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് റിയലൈസ് ചെയ്ത് നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മളുടെ ജീവിതത്തിലും ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ നല്ലൊരു ചിന്തയാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.